ആലുവ പ്രൈവറ്റ് ബസ്റ്റാൻഡിൽ സംഘർഷം, ഒരാൾക്ക് വെട്ടേറ്റു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. തിരുവനന്തപുരം സ്വദേശി അൻഷാദിനെയാണ് ഗുരുതരമായ പരിക്കുകളോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളുകളിൽ ചിലർ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. ആലുവ മാർക്കറ്റ് മേൽപ്പാലത്തിന് താഴെയും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലുമായി തമ്പടിച്ചിരിക്കുന്നവരിൽപ്പെട്ടവരാണ് ഇവരെന്ന് സംശയിക്കുന്നു. സംഭവത്തിന് പിന്നിൽ നാലോളം പേരുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബസ് സ്റ്റാൻഡും മേൽപ്പാലത്തിന് താഴെയുള്ള പരിസരങ്ങളിലും ക്രിമിനലുകളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ആലുവ മാർക്കറ്റ് പ്രദേശങ്ങളിലും ബസ് സ്റ്റാൻഡിലുമായി കഴിഞ്ഞ മാസവും അക്രമ സംഭവങ്ങൾ നടന്നിരുന്നു. ആലുവയിലും മറ്റ് പ്രദേശങ്ങളിലും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവർ മദ്യ മയക്കുമരുന്നുകളുമായി ഈ പ്രദേശങ്ങളിൽ തമ്പടിക്കുന്നുണ്ടെന്നും ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നും വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. News desk, Aluva.